പോലീസ് ജീവിത കാലഘട്ടത്തിലെ കഥകൾ പുസ്തകമാക്കി പ്രകാശനം ചെയ്ത് ഊരുട്ടമ്പലം പ്രഭാകരൻ നായർ എഴുതിയ കാക്കി കഥ പറയുമ്പോൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം I B Satheesh M L A നിർവഹിച്ചു. തിരുവനന്തപുരം പോലീസ് ട്രെയിനിംഗ് കോളേജിലാണ് പ്രകാശന ചടങ്ങ് നടന്നത്. കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് എം എം ഇസ്മയിൽ അധ്യക്ഷനായിരുന്നു.
ഇവിടെ ആദ്യമായിട്ടല്ല ഞാൻ വരുന്നത്. എല്ലാ രണ്ടാം ശനിയാഴ്ചയും നിങ്ങളിവിടെ ഒരുമിച്ച് ചേരാറുണ്ട്. അങ്ങനെ ഒരു രണ്ടാം ശനിയാഴ്ചയും ജലസംരക്ഷണത്തെ കുറിച്ച് കുറച്ചു നേരം സംസാരിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ വിചാരിക്കുന്നത് കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ യോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ പങ്കെടുത്ത ജനപ്രതിനിധി ഞാനായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംസാരിച്ചാലും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനിടയുണ്ട്. എന്തായാലും ഇന്നത്തെ ചടങ്ങ് വളരെ ഹൃദയത്തിൽ തൊടുന്ന ഒരു ചടങ്ങാണ്. ഞങ്ങൾ ജനപ്രതിനിധികൾ നിരവധിയായ ചടങ്ങുകളിൽ വലുതും ചെറുതുമായ പൊതുയോഗങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുക, ആ പുസ്തക പ്രകാശന ചടങ്ങ് പങ്കെടുക്കുക എന്ന് മാത്രമല്ല, ഒരു പുസ്തകം പ്രകാശനം ചെയ്യുക എന്നത് വളരെ അമൂല്യമായ ഒരു അനുഭവമാണ്. കാരണം ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്ന രൂപത്തിൽ എത്തുന്നതിന് മുമ്പ് ആ എഴുത്തുകാരൻ കടന്നു പോകുന്ന ഒരു കാലമുണ്ട്. അങ്ങനെ നിരവധിയായ അനുഭവങ്ങളുടെ ഓർമ്മകളെ വീണ്ടെടുത്ത് അത് കടലാസിൽ പകർത്തി എഴുതി തിരുത്തി വീണ്ടും എഴുതി, അങ്ങനെ ഒരു ആത്മസംഘർഷത്തിന്റെ ജീവിതത്തിലൂടെ അല്ലെങ്കിൽ ഒരു അപരവ്യക്തിത്വം പലപ്പോഴും അനുഭവിച്ചുകൊണ്ടാണ് ആ പുസ്തകം പൂർത്തിയാക്കുന്നത്. ആ പുസ്തകം എഴുതി പൂർത്തിയാക്കി അച്ചടിച്ചു കഴിഞ്ഞാൽ എഴുത്തുകാരന്റെ കയ്യിൽ നിന്ന് ആ പുസ്തകം കൈവിട്ടു. ഒരു വില്ലിൽ നിന്ന് അമ്പ് എയ്യപ്പെടുന്നത് പോലെയാണ് ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എഴുത്തുകാരന് ആ പുസ്തകത്തെക്കുറിച്ച് യാതൊരു കാര്യമില്ല. ആ വായിക്കുന്നവർ, ആ പുസ്തകം വായിക്കുന്നവർ അവരുടെ വീക്ഷണകോണനുസരിച്ച് ആ പുസ്തകത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യും, വിലയിരുത്തും, അഭിപ്രായം പറയും. പലപ്പോഴും എഴുത്തുകാരൻ സങ്കല്പിക്കുന്നതായിരിക്കില്ല വായനക്കാരൻ അറിയുന്നതോ അനുഭവിക്കുന്നതോ. അപ്പോ എഴുത്തുകാരൻ ഇങ്ങനെയാണ് ചിന്തിച്ചത് എന്നൊരു വായനക്കാരൻ പറഞ്ഞാൽ എഴുത്തുകാരൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ അങ്ങനെ ഒരുപാട് അനുഭൂതികളിലൂടെ കടന്നുപോയി ഒരു എഴുത്തുകാരൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ കിട്ടുന്ന ഭാഗ്യമുണ്ടല്ലോ, ഞാനൊരു ഉപമയും ഉത്പ്രേക്ഷയും ചേർത്ത് പറയുന്നതല്ല, ഒരു വല്ലാത്ത ഭാഗ്യമാണ്. ആ ഭാഗ്യം വല്ലപ്പോഴും കിട്ടുന്ന ഭാഗ്യമാണ്. ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്ന ആനന്ദത്തിന് മറ്റൊരുപാട് കാര്യങ്ങൾ. ഇന്നത്തെ man of the day Prabhakaran Nair sir. ഞാൻ ഓർക്കുന്നത് തൊണ്ണൂറുകളുടെ തുടക്കം, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ ഞാൻ പഠിക്കുന്ന കാലം. അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ നഴ്സറിക്ക് തുല്യമായ അച്ചടക്കമുള്ള കോളേജുകളായിരുന്നില്ല അന്ന്. ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന ചോര ചീയുന്ന സംഘർഷങ്ങളുടെ കാലമായിരുന്നു. ഞങ്ങളെല്ലാം ഈ വായിച്ചും കേട്ടും പഠിച്ച ചരിത്രത്തിൽ പോലീസുകാരൻ എന്നാൽ ശത്രുവാണ്. കാക്കിക്കുള്ളിലെ പോലീസിനെതിരായിട്ടാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചു തുടങ്ങിയത്. അപ്പോ പോലീസിനെയും ഇടിവണ്ടികളെയും പോലീസ് ജീപ്പും ഒക്കെ കാണുമ്പോ ഞങ്ങളുടെ ചോര തിളയ്ക്കും. അങ്ങനെ പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന സംഘർഷ നിർഭരമായ ഒരു കാലത്ത് അദ്ദേഹം കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇന്ന് ഇന്നത്തെ പോലെ ഓൺലൈൻ സംവിധാനമൊന്നും ഇല്ലായിരുന്ന കാലത്ത് കാർബൺ പേപ്പറും പിന്നെ പേപ്പറും കൊണ്ട് ഒരുപാട് എഫ് ഐ ആറുകൾ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രതിപട്ടികയിൽ എഴുതി ചേർത്ത പേരുകളിൽ ഒന്ന് എന്റേതാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സെക്രട്ടറി അനിൽ തമ്പി സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജൻ പുസ്തകം ഏറ്റുവാങ്ങി. മുൻ police superintendent A K Venugopal മുഖ്യപ്രഭാഷണം നടത്തി. Sreevaraham Murali, H A Samraj, V Rajendran, C Sreekumar, Thachangode Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. പോലീസ് ജീവിതകാലത്തെ തിക്താനുഭവങ്ങളാണ് പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് രചയിതാവ് ഊരൂട്ടമ്പലം പ്രഭാകരൻ നായർ വ്യക്തമാക്കി. അച്ചടക്കത്തിൻ്റെ മുള്ളുവേലിയിൽ കുടുങ്ങിപ്പോകുന്ന പോലീസുകാരുടെ ജീവിതം, അവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, ഇതൊക്കെ വളരെ വിശദമായി തന്നെ കാക്കി കഥ പറയുമ്പോഴെന്ന പുസ്തകത്തിൽ ഉണ്ട്.
വയസ്സായി. ഇനി ഒരു ഒരു പുസ്തകം എഴുതാനുള്ള ഭാഗ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് ആദ്യത്തേതും അവസാനത്തേതും ആയ പുസ്തകമാണെന്നാണ് ഞാൻ അനിൽ തമ്പിക്ക് ഒരു കുറിപ്പിട്ടത്. എന്റെ ആദ്യത്തേതും അവസാനത്തേതുമായ പുസ്തകം എന്ന് ഞാൻ അനിൽ തമ്പിക്ക് ഒരു പുസ്തകം. അത് യഥാർത്ഥത്തിൽ ഇനി ഞാൻ എഴുതാനുള്ള ഭാഗ്യമില്ല. ഇത് രണ്ടു മൂന്ന് പുസ്തകം ഒരാളിവിടെ ഇരിപ്പുണ്ട്. ആ പുസ്തകത്തിൽ എന്തായാലും ഞാൻ ആഗ്രഹ ഇതിന്റെ പ്രകാശനത്തിന് പല ആൾക്കാരെയും വലിയ ആൾക്കാരെയൊക്കെ പേരുകൾ വന്നു. നമ്മൾ വിദേശ ഒരു ഞാൻ അദ്ദേഹത്തിന്റെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു. പക്ഷെ ഞാൻ പിന്നെ ആലോചിച്ചു, എന്നെ അറിയാവുന്ന, ഈ സംഘടനയെ പറ്റി അറിയാവുന്ന അവരായിരിക്കണം പോലീസ് കാക്കി കാക്കിയുടെ കഥ കഥ പറയുമ്പോൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യാൻ അവരായിരിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. അത് ഞാൻ അന്വേഷണം. ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്തത് എന്നെ അറിയാവുന്ന ആള്, എനിക്ക് കാട്ടാക്കട ഭൂമി എം എൽ എ മരിച്ചു കാർത്തികനാണ്. ഈ ഭൂമി പേരും പിണങ്ങി കിണങ്ങിയവരാണ്. I S service പിണങ്ങി ശരിയായിട്ടെന്ന് വേണ്ട, ഭയങ്കര പിണങ്ങിയിട്ട് ഇണങ്ങിയവരാണ്. ആ ഇണക്കം Stephen, Aruvithura M L A Stephen, ഇവരൊക്കെ അന്ന് തീപ്പൊരി വിദ്യാർത്ഥികളാണ് ക്രിസ്ത്യൻ കോളേജിലെ കാട്ടാക്കട. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അവരിണങ്ങി. ഇപ്പൊ ഈ ഒരു ഓണാഘോഷം നടത്തിയാണ് കാട്ടാക്കടക്കാര്. ആ വേദിയിൽ ഒരു പത്ത് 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 പന്ത്രണ്ട് പേര് ഞങ്ങൾ ഇരിക്കുകയാണ്. ഞാൻ മൂലയിലാണ് ഇരുന്നത്. സ്റ്റീഫൻ പറഞ്ഞു, അപ്പോഴെനിക്ക് രോഗം തന്നത്. സ്റ്റീഫൻ പറഞ്ഞു, ഇവിടെ ഈ വേദിയിലിരിക്കുമ്പോൾ ഒരാളെ ഞാൻ ബഹുമാനത്തോടെ കാണുന്നു, അത് മറ്റാരുമല്ല, എന്റെ പ്രഭാകർ സാറാണ്, പഴയ കാട്ടാക്കട. രണ്ട് പ്രാവശ്യം എന്നെ പറ്റി അദ്ദേഹത്തിന്റെ പരാമർശം. അത് ഞാൻ അടുത്ത പ്രശ്നത്തിൽ പറയുന്നു. പിന്നെ പിന്നെ കാർത്തികൻ മരിച്ച് ആർക്കും റെക്കമെൻഡ് ചെയ്യാത്ത ഒരാളാണ്, പ്രതിപക്ഷ ബഹുമാനത്തോടെ സംസാരിക്കുന്ന ഒരാളാണ് കാർത്തികൻ. അദ്ദേഹത്തെ എനിക്ക് പണിയില്ല. അദ്ദേഹം പറഞ്ഞു, ഒരു ഒരു കാര്യം ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു, ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യാൻ ഒക്കില്ലെന്ന് പറഞ്ഞു. ചെയ്താൽ അത് ചെയ്താൽ എന്റെ പണി പോകും, എനിക്ക് പണിയാണ് വരുന്നത്, ട്രാൻസ്ഫറിലെ വരുന്നത്, കസ്റ്റംസ് നല്ലത്. അദ്ദേഹം വച്ചു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു, വച്ചു. അടുത്ത പിറ്റേ ദിവസത്തെ വിളിച്ച് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോറി, നിങ്ങൾ പറഞ്ഞത് കറക്റ്റ്, ഞാൻ അന്വേഷിച്ചു, നിങ്ങൾ പറഞ്ഞതാണ് കറക്റ്റ് എന്ന് പറഞ്ഞു. അത് മുതൽ ആരംഭിച്ച ഒരു സ്നേഹബന്ധം കാർത്തികേയനായിട്ടാണ്.